MLA സ്ഥാനത്തു നിന്നുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി ഇന്ന് തന്നെ ഉണ്ടായേക്കും. രാജി വേണമെന്ന നിലപാട് ഹൈക്കമാൻഡ് സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. രാജി ആവശ്യം പരസ്യമായി ഉന്നയിച്ച് കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ മുഖ്യധാരാ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കണമെന്ന് ഉമാ തോമസ് MLAയും ഷാനിമോൾ ഉസ്മാനും ആവശ്യപ്പെട്ടു.
എൻ്റെ അഭിപ്രായം തീർച്ചയായിട്ടും രാജിവെക്കണം. ഒരു നിമിഷം മുമ്പ് തന്നെ രാജിവെക്കണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. MLA സ്ഥാനം ജനങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അവരെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു ഒന്നിന് പുറകെ ഒന്നായിട്ട് ഓരോ കേസുകൾ പറയുമ്പോൾ അത് ധാർമ്മികമായിട്ട് അത് ഉത്തരവാദിത്തത്തോടുകൂടി അത് രാജിവെച്ച് മാറി നിൽക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇങ്ങനെ ഒരു കാര്യം ആരോപണം അത് തെറ്റാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അന്ന് ആ നിമിഷം തന്നെ ഡിഫമേഷൻ കേസിന് കൊടുക്കായിരുന്നു. അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ മൗനം അത് ശരിയല്ല.
രാഹുൽ മാങ്കൂട്ടം പൊതു മേഖലയിൽ നിന്ന് മുഖ്യധാര രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കണം എന്നുള്ളതാണ് ഏറ്റവും ഉചിതം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. ഇത്തരത്തിൽ ഒരുപാട് ആരോപണങ്ങൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം മാറി നിൽക്കുന്നത് തന്നെയാണ് ഉചിതം. ഞാൻ അടിയന്തിരം അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങനത്തെ വാക്കുകൾക്കൊന്നും ഒരു പ്രസക്തിയില്ല. നമ്മൾ കോൺഗ്രസ് എടുത്ത നിലപാടിനെ നമ്മൾ അഭിനന്ദിച്ചുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റൂ. എത്ര കേസുകൾ നമ്മൾ എത്ര നാളുകൊണ്ട് കേരളത്തിലെ പൊതുരംഗത്ത് നമ്മൾ കാണുന്നുണ്ട്. അതിനകത്ത് ഞാൻ നേതൃത്വവുമായിട്ട് സംസാരിക്കാൻ ഞാൻ ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും മാറി നിൽക്കുന്നത് തന്നെയാണ് ഉചിതം.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തുറന്നടിച്ച് കോൺഗ്രസ് നേതാവ് ജോസഫ് വാഴക്കനും രംഗത്തെത്തി. വിഴുപ്പ് ഏറ്റെടുക്കേണ്ട ബാധ്യത കോൺഗ്രസിനില്ല, രാജിവെച്ച് പുറത്തു പോയില്ലെങ്കിൽ നടപടിയെടുക്കണമെന്നും ജോസഫ് വാഴക്കൻ പറഞ്ഞു.
ഈ ഇങ്ങനെ വാർത്തകൾ വരുന്നവർ വരെ കോൺഗ്രസ് നേതൃത്വം ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ആർക്കും അറിയില്ല. ഒരു പരാതിയോ ഇങ്ങനെ ആരെങ്കിലും പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല ഒരിക്കലും. അപ്പൊ ഇത് ഓരോ വാർത്തകളും നമ്മളെ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് വരുന്നത്. ഈ കാര്യത്തിൽ കൃത്യമായി ഒരു വിവരം പാർട്ടിയെ അങ്ങനല്ല എങ്കിൽ അതിന്റെ സത്യസ്ഥിതി ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്വം രാഹുലിനുണ്ട്. രാഹുൽ അത് ഇതുവരെ ബോധ്യപ്പെടുത്തിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ സാഹചര്യത്തിൽ എന്തിനാണ് കോൺഗ്രസ് ഈ വിഴുപ്പ് ഏറ്റെടുക്കുന്നത്? കോൺഗ്രസ് പാർട്ടിക്ക് അകത്ത് ഇത്തരം ഒരു വ്യക്തി ഒരു തെറ്റ് ചെയ്താൽ ആ വ്യക്തിയുടെ തെറ്റ് പാർട്ടി ഏറ്റെടുക്കേണ്ട ഒരു കാര്യവുമില്ല. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയെങ്കിൽ അത് തെറ്റാണ് എന്ന് ബോധ്യപ്പെടുത്താത്ത സാഹചര്യത്തിൽ അദ്ദേഹം രാജിവെച്ച് പുറത്തു പോകണം. ഇല്ല എങ്കിൽ അദ്ദേഹത്തിന് പേര് നടപടി സ്വീകരിക്കണം.
അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്ന ആവശ്യം ഉന്നയിക്കാതെ മഹിളാ കോൺഗ്രസ്. വിഷയത്തിൽ പാർട്ടി കൃത്യസമയത്ത് കൃത്യമായ നിലപാടെടുത്തുവെന്ന് മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ ജെബി മേത്തർ MP പറഞ്ഞു. ആർ ശ്രീജിത്ത് വിശദാംശങ്ങളുമായി, ഒപ്പം തന്നെ AV Jaishankar പത്തനംതിട്ടയിൽ നിന്നുമുണ്ടാകും. ആദ്യം ആർ ശ്രീജിത്തിലേക്കാണ്. ശ്രീജിത്ത്, ഇതിൽ ഹൈക്കമാൻഡിന്റെയും കർക്കശമായ നിലപാടാണ് ഈ വിഷയത്തിലെന്നതാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. രാഹുൽ ഗാന്ധിയും പ്രിയങ്കാ ഗാന്ധിയും ഉൾപ്പെടെയുള്ള നേതാക്കൾ രാജി തന്നെ വേണം എന്ന നിലപാട് അത് കടുപ്പിച്ചിരിക്കുകയാണ്. KPCC നേതൃത്വത്തിലേക്ക് അവർ ഒരു തീരുമാനത്തിന് വിട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ എന്താണ് ഇനി താമസം എന്നൊരു ചോദ്യമാണ് ബാക്കിയുള്ളത്. സംസ്ഥാന നേതൃത്വത്തിന് എന്താണ് ആശയക്കുഴപ്പം?
അനുജ, ഗുരുതരമായ ലൈംഗിക ആരോപണം നേരിടുന്ന Rahul Mamkootathil നിയമസഭാംഗത്വം രാജിവെക്കണമെന്ന കാര്യത്തിൽ കോൺഗ്രസിൽ പൊതുവികാരം ശക്തിപ്പെടുകയാണ്. എങ്കിൽ പോലും ചില പ്രൊസീജിയറൽ കാര്യങ്ങൾ ഇക്കാര്യത്തിൽ നടക്കേണ്ടതുണ്ട്. ഒരു നടപടിക്രമത്തിലൂടെയാണ് ഈ രാജിയിലേക്ക് കാര്യങ്ങൾ എത്തേണ്ടത്. ആ നടപടിക്രമത്തിന് മുന്നോടിയായുള്ള തിരക്കിട്ട കൂടിയാലോചനകളാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിനകത്ത് നടത്തുന്നത്. KPCC president advocate Sunny Joseph working പ്രസിഡന്റുമാരുമായും പ്രതിപക്ഷ നേതാവ് VD സതീശനുമായും മറ്റ് പ്രധാനപ്പെട്ട നേതാക്കളുമായും ആശയവിനിമയം നടത്തുന്നുണ്ട്. എന്നാൽ ചില നേതാക്കന്മാർ, പ്രവർത്തക സമിതി അംഗങ്ങളായ ശശി തരൂർ, കൊടിക്കുന്നിൽ സുരേഷ്, അച്ചടക്ക സമിതി ചെയർമാൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തുടങ്ങിയ ആളുകളാരും ഇതുവരെ മനസ്സ് തുറന്നിട്ടില്ല. അവർ ഈ കാര്യത്തിൽ അഭിപ്രായ പ്രകടനം നടത്തിയിട്ടില്ല. എങ്കിൽ പോലും ഈ നടപടിക്രമം എന്ന് പറഞ്ഞാൽ കേരളത്തിലൊരു ആലോചന എടുത്തി അവിടെ ഒരു തീരുമാനമായി കേരളത്തിന് ചുമതലയുള്ള AICC general secretary Deepa Das Munshi അറിയിക്കുകയും ദീപാദാസ് മുൻഷി ആ സന്ദേശം ഹൈക്കമാൻഡിന് കൈമാറുകയുമാണ്. അതാണ് കോൺഗ്രസിൻ്റെ ഇത്തരം കാര്യങ്ങളുള്ള നടപടിക്രമം. ആ നടപടിക്രമം പാലിക്കാത്തത് മാത്രമാണ്, പാലിക്കുന്നതിനുള്ള കാലതാമസം മാത്രമാണ് രാജിയിലേക്ക് പോകുന്നതിനും തീരുമാനമെടുക്കുന്നതിനും തടസ്സമായി നിൽക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്ഥിതി ഗുരുതരമാണ് എന്ന കാര്യത്തിൽ ഹൈക്കമാൻഡിനും ബോധ്യമുണ്ട്. അതുകൊണ്ട് രാജി ആവശ്യപ്പെടണമെന്ന വികാരം ഹൈക്കമാൻഡും പറയുന്നുണ്ട്. എങ്കിൽ പോലും അതിൻ്റെ നടപടിക്രമങ്ങൾ പാലിച്ചു മാത്രമേ തീരുമാനത്തിലേക്ക് പോകാൻ കഴിയൂ. അതിനുള്ള കാലതാമസമാണിപ്പോൾ ഉണ്ടാകുന്നത്. രാജി എത്രയും വേഗം ഉണ്ടാകണം, അല്ലെങ്കിൽ കോൺഗ്രസ് ഉയർത്തിക്കൊണ്ടു വരുന്ന രാഷ്ട്രീയ വിഷയങ്ങൾ താഴെ പോവുകയും ഈ ആരോപണം പാർട്ടിയെ തിരിഞ്ഞുകൊത്തുന്ന ഒന്നായി ഇങ്ങനെ തൂങ്ങി നിൽക്കുകയും ചെയ്യുമെന്നാണ് നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് നാളേക്കകം രാജി ഉണ്ടാകണമെന്ന കർശന നിലപാട് പല നേതാക്കൾക്കുമുണ്ട്. നിരവധി നേതാക്കൾ ഇപ്പോൾ രാജി ആവശ്യമുയർത്തി മുന്നോട്ട് വരുമ്പോഴും പ്രധാനപ്പെട്ട ചില നേതാക്കളുടെ മൗനം ചർച്ചയാവുന്നുണ്ട്. ആ മൗനത്തിൽ ഡോക്ടർ ശശി തരൂരും ഒപ്പം തന്നെ കൊടിക്കുന്നിൽ സുരേഷും അച്ചടക്ക സമിതി ചെയർമാൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെയും പേരുകളുണ്ട് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം.
അതാണ്, ചില നേതാക്കൾ മൗനം തുടരുകയാണ്. പക്ഷേ പ്രമുഖരായ ഒട്ടേറെ നേതാക്കളുടെ നിലപാടുകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അവരൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. ഈ വിഷയത്തിൽ രാജി തന്നെ വേണം എന്നതാണ് അവരുടെ ആവശ്യം എന്നുകൂടിയാണ് നമുക്കറിയാൻ കഴിയുന്നത്. പത്തനംതിട്ട അടൂരിൽ നിന്ന് AV Jaishankar കൂടിയുണ്ട് തത്സമയം. ജയശങ്കർ, മുതിർന്ന നേതാക്കളൊക്കെ അദ്ദേഹത്തെ കൈവിടുകയാണ്. അദ്ദേഹത്തിന് ഇനിയിപ്പോൾ സംരക്ഷണം ലഭിക്കാനുള്ള സാധ്യതയും ഇല്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ തന്നെയുണ്ടോ? വസതിയിൽ തന്നെ തുടരുകയാണോ Rahul Mamkootathil?
Anuja, Rahul Mamkootathil കഴിഞ്ഞ 4 ദിവസമായി എനിക്ക് പിന്നിൽ കാണുന്ന ഈ വസതിയിൽ തന്നെ തുടരുന്ന സാഹചര്യമാണുള്ളത്. ഈ KPCCയുമായി ബന്ധപ്പെട്ടും ഹൈക്കമാൻഡുമായി ബന്ധപ്പെട്ടും രാജി ആവശ്യവുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ ഇതുവരെ രാഹുലുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങളുമായോ ഈ വിഷയം സംസാരിക്കാനായിട്ടില്ല. ഇല്ലെങ്കിൽ അവർ ഈ വിഷയത്തിൽ ഒരു പ്രതികരണവും നടത്തുന്നില്ല. നിലവിലെ സാഹചര്യത്തിൽ എന്താണ് രാഹുലിൻ്റെ നിലപാട് എന്ന ഇതുവരെ പുറത്തു വരാത്തൊരു സാഹചര്യമാണുള്ളത്. തൽക്കാലം മാധ്യമങ്ങളെ കാണുന്നൊരു നിർദ്ദേശം കഴിഞ്ഞ ദിവസം തന്നെ KPCC നൽകിയിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ നിലവിൽ രാഹുൽ അത്തരത്തിലൊരു പരസ്യ പ്രതികരണത്തിന് ഇതുവരെ തയ്യാറായിട്ടില്ല. മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ രാഹുലിനെ ഫോണിൽ വിളിച്ച് ആശയവിനിമയം നടത്തുന്നതാണ് നിലവിൽ നമുക്ക് ലഭ്യമാവുന്ന വിവരം. എന്തായാലും KPCC ഇത്തരത്തിൽ രാഹുലിനോട് രാജി വെക്കണമെന്നൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ രാഹുൽ ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നടത്താനോ ഒരു പ്രതികരണം നടത്താനോ നിലവിൽ തയ്യാറായിട്ടില്ല. ഇന്ന് അവധി ദിവസമാണ്, ഞായറാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഇത്തരത്തിൽ രാജി നീക്കം ഇന്നുണ്ടാകാനുള്ള ഒരു സാധ്യതയില്ല. പക്ഷേ അധികം വൈകാതെ, മണിക്കൂറുകൾ വൈകാതെ നാളെയോ മറ്റന്നാളോ രാജിയിലേക്ക് കടക്കാൻ Rahul Mamkootathil നിർബന്ധിതനാകുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഈ നിമിഷം അനുമാനിക്കാൻ. കാരണം അത്രമാത്രം ഹൈക്കമാൻഡിൽ നിന്നും സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്നും രാജിക്ക് വേണ്ടിയുള്ള ഒരു സമ്മർദ്ദമുണ്ട്. ഷാഫി പറമ്പിൽ ഒഴിച്ച് ഏറെക്കുറെ പൂർണ്ണമായി എല്ലാ നേതാക്കളും രാഹുലിൻ്റെ രാജി വേണമെന്നൊരു ആവശ്യം ഉന്നയിക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ പോലും രാഹുൽ രാജിവെച്ചാൽ അതൊരു പുതിയ കീഴ്വഴക്കമാകുമെന്നും തുടർന്നും സമാന രീതിയിൽ ആക്ഷേപമുണ്ടായാൽ നേതാക്കൾ രാജിവെക്കേണ്ട സാഹചര്യം ഉണ്ടാകുമെന്നുമൊക്കെ ഒരു വിഭാഗം ചൂണ്ടിക്കാണിക്കുന്ന സാഹചര്യമുണ്ട്. എന്തായാലും രാഹുലിൻ്റെ രാജി എന്നൊരാവശ്യത്തിലേക്ക് കോൺഗ്രസിലെ ഭൂരിപക്ഷം എത്തുന്നു. KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കൾ രാജി എന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. തീരുമാനമെടുക്കാൻ ഹൈക്കമാൻഡ് സംസ്ഥാന നേതൃത്വത്തെ ചുമതലപ്പെടുത്തുമ്പോൾ സംസ്ഥാന നേതൃത്വം രാജി വേണമെന്ന ആവശ്യം രാഹുലിനെ അടുത്ത് അറിയിക്കുന്ന ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് മറ്റു വഴികളില്ലാത്തൊരു സാഹചര്യമാണുള്ളത്. എന്തായാലും രാഹുൽ ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. രാഹുലുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളും ഒരു തരത്തിലുള്ള സൂചനയും ഈ വിഷയത്തിൽ നൽകുന്നില്ല. എന്തായാലും രാഹുലിൻ്റെ അടൂർ വീടിന് മുന്നിൽ തന്നെ നമ്മൾ കാത്തു നിൽപ്പുണ്ട്. രാഹുലിൻ്റെ നിലപാട്, തീരുമാനം എന്താണെന്നറിയാൻ നിരവധി ആക്ഷേപങ്ങളും ആരോപണങ്ങളുമാണ് രാഹുലിനെതിരെ കഴിഞ്ഞ കുറേ ദിവസങ്ങളിൽ വന്നത്. ആവശ്യങ്ങളിലൊക്കെ തന്നെ രാഹുലിൻ്റെ പ്രതികരണവും മറുപടിയൊക്കെ വേണം. എന്തായാലും പാർട്ടി ഒന്നാകെ രാജി ആവശ്യപ്പെടുമ്പോൾ രാഹുൽ മൗനത്തിലാണ്, വീടിനുള്ളിലാണ്. രാഹുലിൻ്റെ പ്രതികരണം ഇതുവരെ വന്നിട്ടില്ല. അനുജ.
അതാണ് ഇന്നലെ ഒരു വാർത്താ സമ്മേളനം നടത്തുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അതിൽ നിന്ന് അവസാന നിമിഷം Rahul Mamkootathil പിന്മാറുകയായിരുന്നു. ഇപ്പോൾ മൗനം തുടരുകയാണ് Rahul Mamkootathil. ആർ ശ്രീജിത്ത് തുടരുന്നുണ്ട്. ശ്രീജിത്ത്, ഇതിൽ ഹൈക്കമാൻഡ് അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ ഇനിയിപ്പോൾ KPCCക്ക് അക്കാര്യത്തിൽ സ്വതന്ത്രമായി തന്നെ നിലപാട് കൈക്കൊള്ളാമെന്നല്ലേ? അങ്ങനെയെങ്കിൽ രാജി ചോദിച്ചു വാങ്ങുക എന്നതിലേക്കൊക്കെ പോകും. അതിന്റെ നടപടിക്രമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. എങ്കിൽ പോലും അടുത്ത നീക്കം എങ്ങനെയാകുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.
അനുജ, കോൺഗ്രസ് ഹൈക്കമാൻഡിനും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ഹീനമായ ആരോപണങ്ങൾ ഒരു തലവേദനയായി മാറിയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ബീഹാറിൽ വോട്ടർ അധികാർ യാത്ര നടത്തുകയാണ്. രാജ്യത്തെ വോട്ടർ പട്ടിക ക്രമക്കേട് തുറന്നു കാട്ടിയതിനു ശേഷമുള്ള രാഹുലിൻ്റെ ചരിത്രപരമായ രാഷ്ട്രീയ നീക്കമായാണ് ബീഹാറിലെ വോട്ടർ അധികാർ യാത്രയെ വിശേഷിപ്പിക്കുന്നത്. കേരളത്തിൽ ഇടതുപക്ഷ സർക്കാരിനെതിരെ ശക്തമായി സമരരംഗത്തേക്ക് വരാനും ആരോപണങ്ങൾ ഉയർത്തി മുന്നോട്ട് വരാനും കോൺഗ്രസ് ശ്രമിക്കുന്നതിനിടെയാണ് ഈ ആരോപണം വന്നിരിക്കുന്നത്. ഈ രണ്ട് പ്രധാനപ്പെട്ട കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ മുന്നേറ്റങ്ങളെയും തടസ്സപ്പെടുത്തുന്ന വിധത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ ചർച്ച തുടരുന്നത് ഒട്ടും ആശാസ്യമല്ല എന്ന സമീപനമാണ് കോൺഗ്രസ് ഹൈക്കമാൻഡിനുള്ളത്. എന്നാൽ സംസ്ഥാനത്ത് യോജിച്ചൊരു തീരുമാനമെടുത്ത് ഹൈക്കമാൻഡിനെ അറിയിക്കാതെ ഹൈക്കമാൻഡിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നിർദ്ദേശം വരില്ല, അതിനുള്ള നടപടിക്രമങ്ങൾ പാലിച്ചേ പറ്റൂ എന്നാണ് ഹൈക്കമാൻഡ് മുന്നോട്ട് വെക്കുന്ന ഒരു അഭിപ്രായം. അതുകൊണ്ട് തന്നെ കേരളത്തിലെ നേതാക്കന്മാർ, പ്രത്യേകിച്ചും KPC president Sunny Joseph ഇക്കാര്യത്തിലൊരു മുൻകൈ എടുക്കണം. അദ്ദേഹം ഇക്കാര്യത്തിൽ തൻ്റെ സഹഭാരവാഹികളുടെ അഭിപ്രായം തേടി ഈ നിൽക്കുന്നതല്ലാതെ ഒരു ഉറച്ച അഭിപ്രായത്തിലേക്ക് സണ്ണി ജോസഫ് മുന്നോട്ട് വരുന്നില്ല എന്ന വിമർശനവും പാർട്ടിക്കകത്ത് ഉണ്ട്. എങ്കിൽ പോലും കൂടിയാലോചനകൾ തുടരുകയാണ്. അത്തരം കൂടിയാലോചനയുടെ അടിസ്ഥാനത്തിൽ ഒരു തീരുമാനം എത്രയും പെട്ടെന്ന് ഉണ്ടാകണം, അല്ലെങ്കിൽ എത്ര കണ്ട് വൈകുന്നു അത്ര കണ്ട് പാർട്ടിക്ക് ദോഷമാണ് എന്ന വിമർശനമാണ് കോൺഗ്രസിനകത്ത് UDFിനകത്ത് ഉയർന്നത്. ഇങ്ങനെ ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകുന്നത് പ്രത്യേകിച്ചും ഈ തെരഞ്ഞെടുപ്പ് വർഷത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കാനിരിക്കെ ഒട്ടും അനുയോജ്യമായ കാര്യമല്ല എന്ന തിരിച്ചറിവ് കോൺഗ്രസ് നേതാക്കൾക്കുണ്ട്. എന്നാൽ ആ തിരിച്ചറിവ് നേതൃത്വത്തിന് കൂടി വരുമ്പോൾ മാത്രമേ ഇക്കാര്യത്തിൽ പെട്ടെന്നൊരു തീരുമാനം വരികയുള്ളൂ എന്ന് വേണം മനസ്സിലാക്കാൻ.
അതാണ് ആ ഒരു തിരിച്ചറിവ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എന്നിവരുൾപ്പെടെയുള്ളവർക്കുണ്ട് എന്ന് തന്നെയാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അവർ കർക്കശമായ നിലപാട് ഈ വിഷയത്തിൽ വേണം എന്ന് പറഞ്ഞിരിക്കുന്നവരാണ്. ഇനി എന്താകും തുടർ നീക്കം എന്നുള്ളതാണ് അറിയാൻ കാത്തിരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.